chemmeen curry കഴിച്ചതിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട 46കാരൻ മരിച്ചു. ആലങ്ങാട് നീറിക്കോട് കളത്തിപ്പറമ്പിൽ സിബിൻദാസാണ് മരിച്ചത്. സിബിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭക്ഷണത്തിനൊപ്പം ചെമ്മീൻ കറി കഴിച്ചതിന് പിന്നാലെ സിബിന് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയായിരുന്നു. മുമ്പ് പലപ്പോഴും ചെമ്മീൻ കഴിച്ച് പലരും മരിച്ചിരുന്നു. ഈ ഇത്തിരി കുഞ്ഞൻ ഇത്ര അപകടകാരിയാണോ? വിശദമായി പറയാം. ഞാൻ മേഘ പി പണിക്കർ. ചെമ്മീൻ ഭക്ഷിക്കുന്നതിലൂടെ മരണം സംഭവിക്കുന്നത് വളരെ അപൂർവമാണ്. അനഫിലെക്സ് എന്ന അലർജി മൂർച്ഛിച്ച് ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. ചെമ്മീൻ വർഗത്തിൽപ്പെട്ട മീനുകൾ കഴിക്കുമ്പോൾ പലരിലും അനഫിലെക്സ് എന്ന അലർജി കാണാറുണ്ട്. നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂൺ സിസ്റ്റം ചെമ്മീനിലെ ഒരു പ്രത്യേകതരം പ്രോട്ടീന് എതിരെ പ്രവർത്തിക്കുമ്പോഴാണ് അലർജി ഉണ്ടാകുന്നത്. ചെമ്മീനിലെ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ഹാനികരമാകുമെന്ന തോന്നലിൽ ശരീരം അതിനോട് റിയാക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായി ചില ഇമ്മ്യൂൺ സെൽസ് ആക്ടിവേറ്റ് ആകുകയും ഇമ്മ്യൂണോ ഗ്ലോബുലിൻ എന്ന ആന്റിബോഡി ഉണ്ടാകുകയും ചെയ്യും. ഇത് നമ്മുടെ ശരീരത്തിലെ പലതരം സെൽസിനെ ആക്ടിവേറ്റ് ചെയ്ത് അലർജിയാക്കുന്നു. അതുവഴി ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇത് രണ്ട് തരത്തിലാണ് സംഭവിക്കുക. ചെമ്മീൻ കഴിച്ച ഉടനെയോ കുറച്ച് സമയത്തിന് ശേഷമോ ഇത്തരം അലർജി കണ്ടുവരാം. ഇതിൽ പെട്ടെന്നുണ്ടാകുന്ന അലർജി റിയാക്ഷനാണ് അനാഫിലൈറ്റ്സ് എന്ന് പറയുന്നത്. അനാഫിലൈറ്റ്സ് ശ്വാസതടസ്സം, ഹൃദയസ്തംഭനം, BP കുറയുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നയിക്കും. ചെമ്മീൻ കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അലർജി മൂലമുള്ള മരണനിരക്ക് കുറവാണെങ്കിലും ചെമ്മീൻ കഴിച്ച് അസ്വസ്ഥത അനുഭവപ്പെട്ടാൽ ഉടൻ ആശുപത്രിയിലെത്തി ചികിത്സ തേടേണ്ടതാണ്. ചികിത്സ വൈകിയാൽ ഹൃദയത്തിലേക്കും ശ്വാസകോശത്തെയും രക്തക്കുഴലിനെയും ബാധിക്കുമ്പോഴാണ് കാര്യങ്ങൾ ഗുരുതരമാകുന്നത്. എപ്പിനെഫ്രിൻ എന്ന ഇഞ്ചക്ഷനാണ് ഇത്തരം അലർജി ഉള്ളവരിൽ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. ആശുപത്രിയിൽ എത്തിച്ച് 2 മിനിറ്റിനുള്ളിൽ തന്നെ ഇഞ്ചക്ഷൻ നൽകാം. വിദേശ രാജ്യങ്ങളിലെല്ലാം ഇത്തരം അലർജിയുള്ള ആളുകൾക്ക് ഈ ഇഞ്ചക്ഷൻ കയ്യിൽ സൂക്ഷിക്കാനുള്ള അനുമതിയുണ്ട്. ഇത്തരം അലർജി പൂർണ്ണമായും ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്നതല്ല. ഒരു തവണ അലർജി വന്ന് ചികിത്സ തേടിയാൽ വീണ്ടും ചെമ്മീൻ കഴിക്കുമ്പോൾ അതേ അലർജി ഉണ്ടാകും. ചെമ്മീൻ കഴിച്ച് ഒരിക്കൽ അലർജി ഉണ്ടായവരിൽ ചെമ്മീൻ പിന്നീട് ഒരിക്കലും കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ചെമ്മീൻ മാത്രമല്ല, കൂന്തൽ, ഞണ്ട് തുടങ്ങി തോടുള്ള എല്ലാ മത്സ്യങ്ങളും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആദ്യത്തെ തവണ അലർജി വരുമ്പോൾ ചെറിയ രീതിയിലാവും ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുവരിക. എന്നാൽ വീണ്ടും ഇത്തരം ഭക്ഷണങ്ങൾ ശരീരത്തിൽ എത്തുമ്പോൾ ശരീരം വളരെ പെട്ടെന്ന് തന്നെ സ്ട്രോങ് ആയി റിയാക്ട് ചെയ്യുകയും ആരോഗ്യസ്ഥിതി മോശമാവുകയും ചെയ്യും. ഇത് മരണസാധ്യതയും കൂട്ടും. അതുകൊണ്ട് ഒരിക്കൽ അലർജി കണ്ടാൽ പിന്നീട് ചെമ്മീൻ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചെമ്മീൻ സ്ഥിരമായി കഴിക്കുന്ന ആളുകളിലും ഇത്തരം അലർജി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വർഷങ്ങളായിട്ട് ചെമ്മീൻ കഴിച്ചു വരുന്നവരിൽ പോലും ചിലപ്പോൾ പെട്ടെന്ന് അലർജി ഉണ്ടായേക്കാം. ഇത്തരം പ്രശ്നങ്ങൾ കണ്ടാൽ ആദ്യമായി ഉണ്ടാകുന്നതല്ലേ എന്ന് കരുതി അവഗണിക്കാതെ പിന്നീട് ഇത്തരം മത്സ്യങ്ങൾ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. വയറ്റിൽ പുകച്ചിൽ, ചൊറിച്ചിൽ, ചുണ്ടിനു ചുറ്റുമുള്ള നീർക്കെട്ട് തുടങ്ങിയവയാണ് അലർജി ഉണ്ടാകുന്നതിന്റെ ഭാഗമായി പെട്ടെന്ന് കാണപ്പെടുന്ന ലക്ഷണങ്ങൾ. പിന്നീട് ശ്വാസതടസ്സം, അമിതമായി വിയർപ്പ്, BP താഴുക തുടങ്ങിയ പ്രശ്നങ്ങളിലേക്കെത്തും.
കൃത്യസമയത്ത് ചികിത്സ കിട്ടിയില്ലെങ്കിൽ ഹൃദയസ്തംഭനവും സംഭവിക്കും. മറ്റ് അലർജി ഉള്ളവർക്ക് ചെമ്മീൻ അലർജി ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല.